നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ഭവനങ്ങളിൽ money plant വെച്ച് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമോ? പലരും വിചാരിക്കുന്നൊരു കാര്യമാണ് money plant വയ്ക്കാം, നാരങ്ങ ഗ്ലാസ്സിലിട്ട് വയ്ക്കാം, അങ്ങനെ ഒരുപാട് ലൊട്ട് ലൊസ്ക് സാധനങ്ങൾ, ചൈനയുടെ കുറേ കല്ലും കട്ടയും പുല്ലെല്ലാം കൊണ്ടുവന്ന് വയ്ക്കാം. അപ്പം ഇതുകൊണ്ടെല്ലാം വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. ചൈനയുടെ സാധനങ്ങൾ ഇറങ്ങിയ കാലത്ത് തിരുവനന്തപുരത്ത് ഒരു ഫോട്ടോസ്റ്റാറ്റ് കടയിൽ അൻപത് പൈസയ്ക്ക് എടുക്കുന്ന ഫോട്ടോ കോപ്പികളാണ് അയ്യായിരം രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയൊക്കെ വീടുകളിൽ കൊണ്ടുപോയിട്ട് വെച്ച് അലമാരിയുടെ പടം, അലമാരിയിൽ നിറച്ച് സ്വർണ്ണം ഇരിക്കുന്ന പടം, നോട്ടുകെട്ടുകളുടെ പടം, പഠിക്കുന്ന കുട്ടിയുടെ പടം, പഠിക്കുന്ന ബുക്കിൻ്റെ പടം, അങ്ങനെ ഒരു ചുമട് പടങ്ങളൊക്കെ വെച്ച് വലിയ ആത്മവിശ്വാസത്തോടുകൂടി ഒരുപാട് പൈസ കളഞ്ഞ ആളുകളുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് ഒരു ഗുണമുണ്ടായില്ല. അതുകൊണ്ട് നിങ്ങളറിയുക, ഈ വക മണ്ടത്തത്തിന്റെ പിന്നാലെ പോയിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമുക്ക് നമ്മുടെ ധർമ്മദേവതാ പ്രീതി ഉണ്ടെങ്കിൽ, പിതൃപ്രീതി ഉണ്ടെങ്കിൽ, വീടിൻ്റെ vastu ശരിയാണെങ്കിൽ അതിൽ തന്നെ ഒരുമാതിരിയൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടാകും. അതോടൊപ്പം നെഗറ്റീവ് എനർജികൾ, ബാധാദോഷങ്ങൾ വന്ന് മാറ്റിക്കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ പനി വന്നു, ചികിത്സിച്ച് മാറ്റിക്കഴിഞ്ഞു, അപ്പോൾ പിന്നെ എങ്ങനെ ഉണ്ടാകും? നല്ല ആരോഗ്യം ഉണ്ടാകും. ചുമ വന്നു, മരുന്ന് കഴിച്ച് ചുമ മാറ്റണം. അതേപോലെ തന്നെയാണ് നമുക്ക് വരുന്ന ദോഷങ്ങൾ ആവാഹന പൂജയിലൂടെ മാറ്റിക്കളഞ്ഞാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. അതിനുവേണ്ടിയാണ് ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ മുമ്പ് ചെയ്തിട്ട് ഇപ്പം ചെയ്യാറില്ല കേട്ടോ. ഇപ്പം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് നേരെ വന്ന് തോന്നണം. അപ്പം അങ്ങനെ തോന്നണമെന്നുള്ളവർക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ആവാഹന പൂജയുള്ള ദിവസം നേരിട്ട് വന്ന് കണ്ടു നോക്കാം. അവിടെ വരുന്ന രണ്ടാമത് ബാധ എടുക്കാനാണ് കൂടുതൽ ആളുകൾ വരുന്നത്. അവരോട് ചോദിക്കാം, നിങ്ങൾക്കിങ്ങനെ ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്, അതേപോലെ അതിൻ്റെ ഗുണമുണ്ടോ? ഇവിടെ ജർമ്മനിയിൽ നിന്നൊരു യുവാവ്, അദ്ദേഹം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുടക്കിയിട്ടാണ് ആവാഹന പൂജയ്ക്ക് രണ്ടാം വട്ടം ബാധ എടുക്കാൻ വന്നത്. എനിക്ക് അയ്യായിരം രൂപയാണ് തന്നത്. അപ്പം നിങ്ങളറിയാം. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞെന്താ, ഇത് മാറിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പോസിറ്റീവ് ഭയങ്കര കുതിപ്പ് പിന്നീട് പതുക്കെ പതുക്കെ സ്ലോ ആകുമ്പോൾ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ വഴിപാടുകൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന റിസൾട്ടിൻ്റെ വ്യത്യാസം പൂജ കഴിഞ്ഞവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതേപോലെ നിങ്ങൾക്കും ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഒരിക്കലെങ്കിലും എത്തിപ്പെടുക. എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിത വിജയം നേടാൻ സാധിക്കുമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കുക. അതേപോലെ തന്നെ വ്യത്യസ്തമായ മഹനീയമായ മഹത്തായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗ സേവനം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു.
ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ജീവിത വഴിയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണമെന്നുള്ളവർക്ക് തിരുപേരമംഗലത്തപ്പന്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ഒരിക്കലെങ്കിലും എത്തിപ്പെട്ട് ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. അതേപോലെ തന്നെ സനാതന ധർമ്മ സംഘത്തിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രാങ്കണത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരു മനുഷ്യർക്കും ജീവിത വിജയം നേടാൻ സാധിക്കുന്ന മഹത്തായ ഈ പുണ്യ സങ്കേതത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.